നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലത്ത് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. കോതമംഗലം ലയൺസ് ക്ലബിന്റെ ഗോൾഡൻ ജൂബിലിയോടനുബന്ധിച്ചാണ് പച്ചക്കറി തൈ വിതരണം നടത്തിയത്. ഒരു ലക്ഷം പച്ചക്കറി തൈകൾ ഇവർ കൈമാറി.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സാമൂഹിക ഇടപെടലുകളിലും എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന പ്രസ്ഥാനമാണ് ലയൺസ് ക്ലബ്ബ്. തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ ഗോൾഡൻ ജൂബിലി നിറവിലാണ് കോതമംഗലം ലയൺസ് ക്ലബ്ബ്. ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഇവർ പതിനായിരം പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. കോതമംഗലം മാർബേസിൽ സ്കൂളിൽ നടന്ന ചടങ്ങിൽ വച്ച് Lions district governor doctor Beena Ravikumar പച്ചക്കറി തൈ വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം ലോകം മുഴുവൻ ഈ ലയൺസ് ക്ലബിന്റെ ബ്രാഞ്ചസ് ഉണ്ട്. അൻപതിനായിരത്തോളം ക്ലബുകളുണ്ട് ലോകം മുഴുവൻ. അതിനെ ഏകദേശം വൺ പോയിന്റ് ഫൈവ്, അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷത്തോളം സേവന പ്രവർത്തകർ ലയൺസ് ക്ലബിന്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കുട്ടികൾ വളർന്ന് വളരെ നല്ല ഉത്തമ പൗരന്മാരായി മാ
സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബിന്ദു വർഗീസ് പച്ചക്കറി തൈകൾ ഏറ്റുവാങ്ങി. C G Sreekumar, programme director V S Jayesh, Kothamangalam Lions Club president Sony Abraham, secretary Sony, treasurer Sadanandan, school അധ്യാപകർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം വഹിച്ചു.
മെച്ചപ്പെട്ട ആരോഗ്യം നമുക്ക് എങ്ങനെ കൈവരുത്തണം? ഇതിനൊക്കെ വിഷരഹിത പച്ചക്കറികൾ നമ്മൾ വീട്ടിൽ തന്നെ നട്ടു വളർത്തേണ്ടതിന്റെ ആവശ്യകത പലപ്പോഴും പല പ്രവർത്തനങ്ങളിലൂടെയും പ്രിയ കുട്ടികൾ കണ്ടിട്ടുണ്ട്. സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ നിരവധി പ്രവർത്തനങ്ങൾ സ്കൂളിൽ തന്നെ നടത്തുന്നുണ്ട്. ഇവിടെ ലയൺസ് ക്ലബ്
സ്കൂളിലെ കുട്ടികൾക്ക് വിഷരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുന്നത് കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നതെന്ന് ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു. Media sixty, Kothamangalam.